നമസ്കാരം. IPL സമയമാണ്, 2024. ഇന്ത്യൻ cricket ആരാധകര് പരസ്പരം തമ്മിലടിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് നമുക്ക് വർഷത്തിൽ ഒരു സമയത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. 2025 മെഗാ താലേലത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന സീസൺ ആയതുകൊണ്ട് കുറച്ചധികം നിരാശയും ഈ 2024-ന്റെ ഭാഗമാണ്. നമ്മുടെ ചൈൽഡ്ഹുഡ് ഭയങ്കരധികം ഓസമാക്കിയിട്ടുള്ള, ഒരുപാട് നല്ല നല്ല മെമ്മറികൾ സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് താരങ്ങൾ അവരുടെ പ്രിയപ്പെട്ട ടീമുകൾ വിട്ടു പോകാനുള്ള വലിയ സാധ്യതകളും ഈ സീസണോട് കൂടെ ഉണ്ടാകും. അതിനേക്കാൾ ഉപരി ചില നല്ല കാര്യങ്ങളും ഈ സീസണോട് കൂടെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഋഷഭ് പന്തിൻ്റെ ഒക്കെ ഒരു മടങ്ങി വരവ്, നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ലസിത് മലിംഗ മുംബൈ ഇന്ത്യൻസിന്റെ കോച്ചാവുന്നു, hardik pandya തിരിച്ചു വരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല ഫാക്ടറുകൾ ഉണ്ടെങ്കിൽ കൂടെ ഈ 2024 സീസണ് ഭയങ്കരധികം എക്സൈറ്റ്മെന്റ് ഉണ്ട്, അതേസമയം കുറച്ചധികം സങ്കടങ്ങളുണ്ടെന്ന് പറയാം. പക്ഷേ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഏത് ടീം പേപ്പറിൽ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും അവർക്ക് ചിലപ്പോൾ അടിതെറ്റിയേക്കാം. പക്ഷേ ആദ്യ 5-6 മത്സരങ്ങൾ പരാജയപ്പെട്ട് കിരീടം നേടിയ ചില ടീമുകളുണ്ട്. അത്തരം ചരിത്രങ്ങൾ IPL പറയാനുണ്ട്. ഒരുപാട് സീസണുകൾ അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. വലിയ വമ്പനടി മത്സരങ്ങൾ വന്നിട്ടുണ്ട്, ചെറിയ സ്കോറിൽ ഒതുങ്ങിയ മത്സരങ്ങൾ, ഭയങ്കര ഹൈ ഇന്റൻസ് ഫൈറ്റ് പോരാട്ടങ്ങൾ. ഇതെല്ലാം IPL സ്പെഷ്യലാക്കുന്ന ഫാക്ടറുകൾ തന്നെയാണ്. ഓരോ സീസൺ തോറും അതിൻ്റെ ആവേശം കൂടി കൂടി വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുമുണ്ട്. So let's start with the mighty Mumbai Indians. 5 time champions, 2 times Champions League winners, IPL ഏറ്റവും കൂടുതൽ സൂപ്പർ സ്റ്റാറുകളുള്ള ടീം, ഇന്ത്യൻ ടീമിലേക്ക് ഏറ്റവും കൂടുതൽ സൂപ്പർ സ്റ്റാറുകൾ സംഭാവന ചെയ്തിട്ടുള്ള ടീം, IPL ഏറ്റവും കൂടുതൽ സ്ട്രോങ്ങസ്റ്റ് സ്കൗട്ടിംഗ് ബാക്കിംഗ് ഉള്ള ടീം. സോ ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടതാണ്. 2024 ഒരുപാട് പ്രത്യേകതകളോട് തന്നെയാണ് മുംബൈ വരുന്നത്. കാരണം ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷം അവർക്കൊരു ക്യാപ്റ്റൻസി ചേഞ്ച് സംഭവിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് പകരം hardik pandya ആയിരിക്കും അവരുടെ പുതിയ പോസ്റ്റർ ബോയ് കം ക്യാപ്റ്റനായിട്ടുണ്ടാവുക. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ട്രേഡ് വിൻഡോയിലൂടെ ഏകദേശം 15 കോടി രൂപയ്ക്കാണ് ഹാർദിക്കിനെ Mumbai Indians മടക്കി എത്തിച്ചിരിക്കുന്നത്. 2021-21 അദ്ദേഹം ടീം വിട്ടതാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനാവുകയും 2 സീസണിൽ ഒരു സീസൺ കപ്പടിക്കുകയും ഒരു സീസൺ റണ്ണേഴ്സ് അപ്പുകളാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഹാർദിക്കിനെ വീണ്ടും ക്യാപ്റ്റനാക്കിയതിനു ശേഷം വലിയൊരു അൺഫോളോ ക്യാമ്പയിൻ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഉണ്ടാവുകയും രോഹിത് ശർമ്മ ടീം വിട്ട് പോകുക എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാവുകയും സൂര്യകുമാർ യാദവും ബുംറ അടക്കമുള്ള താരങ്ങൾ ഇതിനെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് മുംബൈയുടെ ഒരു സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ IPL ഉള്ളതിൽ വെച്ചിട്ട് ഓൺ the paper ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ടീമെന്ന് നമുക്ക് മുംബൈ ഇന്ത്യൻസിനെ അത് വിളിക്കേണ്ടി വരും. കാരണം അവർക്കുള്ള ഒരു പ്ലസ് പോയിന്റ്സുകൾ മറ്റ് ടീമുകൾക്ക് മാച്ചപ്പ് ചെയ്യാൻ പോലും ഓപ്ഷനിൽ പറ്റിയിട്ടില്ല. കാരണം ഏറ്റവും വലിയ മുംബൈയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ ഒരു ഇന്ത്യൻ കോർ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ബാറ്റിങ്ങിൽ മാത്രം എടുക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, ഇഷാൻ കിഷാൻ, സൂര്യകുമാർ യാദവ്, hardik pandya, തിലക് വർമ്മ, നിഹാൽ വധേര, വിഷ്ണു വിനോദ്, ഈ ഒരു ഇത്രയും ബാക്കിംഗ് ഉള്ള ഒരു ഇന്ത്യൻ ബാറ്റേഴ്സ് ആണ് അവർക്കുള്ളത്. ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ ജസ്പ്രീത് ബുംറ, ആകാശ് മധ്വാൾ, ഷാംസ് മുളാനി, പീയൂഷ് ചൗള, തുടങ്ങിയ ഭയങ്കരമായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റും അവർക്കുണ്ട്. ഇപ്പോൾ നമ്മൾ ജനറലി നോക്കുകയാണെങ്കിൽ മറ്റ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം 4 ഫോറിനേഴ്സ് കളിച്ചില്ലെങ്കിലും Mumbai will be the one of the strongest team എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. കാരണം അവരുടെ ഒരു ബാറ്റിംഗ് ബാലൻസ് തന്നെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് ഫോറിനർ ആവശ്യമായിട്ടുള്ള ഒരു പൊസിഷൻ ടിം ഡേവിഡിൻ്റെ ഒരു ഫിനിഷർ റോളിലേക്കാണ്. ബാക്കി എല്ലാ റോളിലേക്കും അവർക്ക് ഈക്വലൻ്റ് ആയിട്ട് ഒരു ഇന്ത്യൻ ബാറ്റർ ഉണ്ടെന്നുള്ളത് ഭയങ്കര ഒരു കീയാണ്. ഇപ്പോൾ ഈവൻ രോഹിത് ശർമ്മയാണെങ്കിലും, രോഹിത് ശർമ്മ ഇഷാൻ കിഷൻ എന്നൊരു കോംബോയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ ഈവൻ ഇഷാൻ മത്സരം കളിച്ചില്ലെങ്കിൽ കൂടെ വിഷ്ണു വിനോദ് കഴിഞ്ഞ സീസൺ വളരെ ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചൊരു താരമാണ്. നിഹാൽ വധേരയുണ്ട്. ഇമ്പാക്ട് പ്ലെയർ ഏറ്റവും എഫക്റ്റീവ്ലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമും മുംബൈയാണ്. കാരണം ഈവൻ അർജുൻ ടെണ്ടുൽക്കർ അടക്കമുള്ള താരങ്ങൾ ബെഞ്ചിൽ അവൈലബിൾ ആണ്. സോ ഇതൊക്കെ മുംബൈനെ സ്പെഷ്യലാക്കുന്ന ഫാക്ടറുകൾ ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉള്ള T20 allrounder ഉള്ളതും മുംബൈ ഇന്ത്യൻസിലാണ്. അത് hardik pandya. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ക്യാപ്റ്റൻസി കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടൊക്കെ ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് നടത്താൻ കെൽപ്പുള്ള ഒരു സൂപ്പർ താരമാണ്. സോ ഡെഫിനറ്റ്ലി ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് ഭയങ്കര വലിയ കീ ആയിരിക്കും. ഹാർദിക് പാണ്ഡ്യയുടെ കയ്യിൽ നിന്നൊരു 400 അടുത്ത് റൺസ് കിട്ടി ഒരു 12 to 13 wickets കിട്ടുന്ന ഒരു സീസണാണ് മുംബൈക്ക് ഉണ്ടാകുന്നതെങ്കിൽ മുംബൈക്ക് definitely surely play off seat confirmed ആണ്. അതും 3 or 4 ആയിട്ടല്ല, മിക്കവാറും 1 or 2 എന്ന പൊസിഷനിലേക്ക് മുംബൈ ഇന്ത്യൻസിന് സുഖമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റും. അതിനേക്കാൾ ഉപരി T20 match winners, ഇപ്പോൾ ലോക cricket ഇലെ ഏറ്റവും നമ്പർ 1 ബാറ്ററായിട്ടുള്ള സൂര്യകുമാർ യാദവ്, ഇപ്പോൾ ഇന്ത്യൻ cricket ഇലെ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഈ അടുത്ത കാലത്ത് വരെ ഒരു സെഞ്ചുറി ഒക്കെ അടിച്ചിട്ട് നിൽക്കുന്ന ഒരു രോഹിത് ശർമ്മ, പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ബാറ്റ്സ്മാൻ നോക്സ് കളിക്കാൻ പറ്റുന്ന നിഹാൽ വധേര, വിഷ്ണു വിനോദ് അടക്കമുള്ള താരങ്ങൾ, ലോകത്തിലെ സകല ഫ്രാഞ്ചൈസി cricket ഇലും ഏറ്റവും കൂടുതൽ പേരെടുത്തിട്ടുള്ള ടിം ഡേവിഡ്, വെസ്റ്റ് ഇൻഡീസിന്റെ ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള റൊമാരിയോ ഷിപ്പേർഡ്, സൗത്ത് ആഫ്രിക്കയുടെ ജെറാൾഡ് കോയറ്റ്സി, അഫ്ഗാനിസ്ഥാൻ cricket ഇനെ ട്രാൻസ്ഫോം ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള മുഹമ്മദ് നബി, വേൾഡ്സ് നമ്പർ 1 ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറ, IPL ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയിട്ടുള്ള സ്പിന്നേഴ്സിൽ ഒരാളായിട്ടുള്ള പീയൂഷ് ചൗള. സോ ഇതെല്ലാം മുംബൈ ഇന്ത്യൻസിന് ആഡ് ഓൺ ചെയ്യുന്നത് ആ ഒരു T20 cricket ഇൽ വേണ്ട താരങ്ങളുടെ ഒരു പക്ക മെർജ് തന്നെയാണ്. സോ അത് ഏറ്റവും കൂടുതൽ മുംബൈ ഇന്ത്യൻസിന് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്ന കാര്യം. കാരണം കാര്യമായിട്ടുള്ള ഇഞ്ചുറി കൺസേണുകളൊന്നും മുംബൈക്കില്ല. Hardik is fit, Surya will be fit for after first 2 മാച്ചസിന് സൂര്യ മിക്കവാറും ഉണ്ടാവില്ല. സോ ഇതെല്ലാം മുംബൈക്ക് ആഡ് ഓൺ ചെയ്യുന്ന പോയിന്റ്സുകൾ തന്നെയാണ്. സോ പക്ഷേ ഇതിനെല്ലാം കടത്തി വെട്ടുന്ന ഒരു പ്രധാന പോരായ്മയാണ് ടീമിനുള്ളിലെ ഭിന്നത. ഇപ്പോൾ എന്തൊക്കെ മുംബൈ ഇന്ത്യൻസിന് ഹാർദിക്കിനെ കൊണ്ടുവന്നു, ഹാർദിക് സൂപ്പർ പ്ലെയർ ഒക്കെയാണെന്ന് പറഞ്ഞാലും it's Rohit Sharma's Mumbai Indians. ആ ടീമിനെ ട്രാൻസ്ഫോം ചെയ്യുന്നത് രോഹിത് ശർമ്മയാണ്. ആ ടീമിലെ മിക്ക താരങ്ങളും ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കുന്നത് രോഹിത് ശർമ്മയാണ്. സീനിയർ താരങ്ങളെ ഏറ്റവും കൂടുതൽ മർജുള്ളതും രോഹിത് ശർമ്മയ്ക്കാണ്. സോ 5 ടൈറ്റിൽ വിൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mumbai Indians ഒന്നും അല്ലാതായി നിൽക്കുന്ന, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകളൊക്കെ കൊണ്ടുവന്നിട്ടും കപ്പടിക്കാൻ പറ്റാതിരുന്ന മുംബൈക്കാണ് രോഹിത് ആദ്യത്തെ കിരീടം സമ്മാനിക്കുന്നത്. അവിടെ നിന്ന് മുംബൈയെ ഭയങ്കര ഡോമിനേറ്റിംഗ് സൈഡാക്കി കൊണ്ടുവന്നു. പിന്നീട് ഇന്ത്യൻ cricket ഇനെ ക്യാപ്റ്റൻ ആക്കുന്നതിലൊക്കെ ഈ മുംബൈ ക്യാപ്റ്റൻസിയാണ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. സോ ടീം രണ്ടാവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ടീമിൽ ഭയങ്കരധികം ബാലൻസ് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഒരു ടീമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ this team is a hell for opponents. കാരണം കാര്യമായിട്ടുള്ള പോരായ്മകളൊന്നുമില്ല. ബട്ട് ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രശ്നം മുംബൈ അഫക്റ്റ് ചെയ്യാണ്. ആ ഒരു വൺ ഫാമിലി തിയറി ബ്രേക്ക് ആവുകയാണെങ്കിൽ മുംബൈ ഭയങ്കരമായിട്ട് സഫർ ചെയ്യേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ടാകും. ആൻഡ് അടുത്തൊരു പോരായ്മയല്ല, അവർക്ക് ആ ഒരു ബാലൻസ് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് ചില പോരായ്മകൾ വന്നേക്കാം. കാരണം ഇപ്പോൾ നമ്മളൊരു പ്ലെയിൻ ലെവലിൽ റഫ്ലി നോക്കുകയാണെങ്കിൽ Rohit Sharma, Ishan Kishan, Suryakumar Yadav, Hardik Pandya, Tilak Varma, Nehal Wadhera, Tim David, Gerald Coetzee or Mohammad Nabi, Piyush Chawla, Bumrah, Behrendorff or ഈ പറഞ്ഞ ആകാശ് മധ്വാൾ ഓർ നുവാൻ തുഷാര ഓർ മധുശങ്ക. ആ ഒരു കോമ്പിനേഷൻ, ഈ ബോളിംഗ് കോമ്പിനേഷനും ആ ബാറ്റിംഗ് കോമ്പിനേഷനും ഫോറിൻ ഓപ്ഷൻസ് കറക്റ്റായിട്ട് പ്ലേസ്ഡ് ആവുകയാണെങ്കിൽ മുംബൈക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. കാരണം ആ ഒരു ഫസ്റ്റ് കപ്പിൾ ഓഫ് മാച്ചസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് കോമ്പിനേഷനിലായിരിക്കും. കാരണം മുംബൈ ഒന്നും അങ്ങനെ പ്ലേയിങ് ലെവലിൽ വലിയ മാറ്റങ്ങളൊന്നും ചെയ്യാൻ സാധ്യതയില്ലാത്ത ടീമുകളാണ്. മേ ബി ഒരു ബേസ് ടീം സെറ്റ് ചെയ്തിട്ട് മേ ബി രണ്ട് രണ്ട് പ്ലേയേഴ്സിനെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുംബൈക്ക് അത് വലിയ താല്പര്യമില്ലാത്ത കാര്യം കൂടിയാണെന്ന് പലതവണ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. സോ ഈ പറഞ്ഞ പോലെ T20 impact players ഉണ്ട്. ഇപ്പോൾ മുഹമ്മദ് നബി, പീയൂഷ് ചൗള, ജെറാർഡ് കൊയ്റ്റ്സി അറിയില്ല, ഇപ്പോൾ നുവാൻ തുഷാര. സോ ഈ ഒരു പ്ലേയേഴ്സ്, എനിക്ക് പുതുതായിട്ട് വന്ന പ്ലേയേഴ്സ് എല്ലാം ഭയങ്കര സ്ട്രോങ് ആണ്. സോ അവരെങ്ങനെയായിരിക്കും മെർജ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചോട്ടാണ്. സോ ഡെഫിനറ്റ്ലി ഒരു മൂന്നാല് സൂപ്പർ ടാലൻസുകൾ ബെഞ്ച്ഡ് ആവും. അത് പറഞ്ഞ പോലെ മുംബൈക്കുള്ള ഒരു കാര്യം കൂടിയാണ്. സോ അതെങ്ങനെയായിരിക്കും ടാക്കിൾ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് ഓർത്തായിരിക്കും ഏറ്റവും കൂടുതൽ കൺസേൺ ആയിട്ടുണ്ടാവുക. പക്ഷേ ഒന്ന് നമ്മൾ ഔട്ട് ഓഫ് 10-ലൊക്കെ റേറ്റ് ചെയ്യുകയാണെങ്കിൽ Mumbai is 8 out of 10 actually in the papers. കാരണം അവർ വിന്നിങ് ഫോർമുലയുള്ള ടീമാണ്, ഏറ്റവും സക്സസ്ഫുൾ ഫ്രാഞ്ചൈസിയാണ്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ടീമാണ്. സോ ഈ പറഞ്ഞ പോലെ every eyes is on Hardik Pandya's Mumbai. അത് ഈ പറഞ്ഞ പോലെ ഹാർദിക്സ് 11 വേഴ്സസ് രോഹിത് 11 ആയ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതാവല്ലേ എന്നാണ് എല്ലാ ആരാധകരുടെയും പ്രാർത്ഥന. സോ ഡെഫിനറ്റ്ലി it's ഭയങ്കര ലുക്കപ്പ് ഓൺ ചെയ്യുന്ന ടീമാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക, എന്തായിരിക്കും മുംബൈയുടെ പ്രഡിക്ഷൻസ് എന്നുള്ളത്. So thank you. This is Oneindia Malayalam.